എൻ ഡി എ എൺപത്തിമൂന്നാം നമ്പർ ബൂത്ത് കുടുംബയോഗം തളിയക്കാട്ടിൽ ഹരികുമാറിന്റെ വസതിയിൽ നടത്തി. ബൂത്ത് പ്രസിഡന്റ് സുരേന്ദ്രൻ പട്ടാട്ട് അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി മഹിളാ മോർച്ച പ്രസിഡന്റ് സിന്ധു സതീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കേവലം പതിനഞ്ച് ദിവസം കൂടിയാണ് നമ്മുടെ ഇലക്ഷന് വേണ്ടി ബാക്കിയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട പതിനഞ്ച് ദിവസം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, രണ്ട് ടേം നമ്മുടെ മോദിജി പത്ത് വർഷമായിട്ട് ഇന്ത്യയെ ഭരിക്കുന്നു. പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു തീർത്തുകൊണ്ടിരിക്കുന്നു, അല്ലെ? ഓരോ ഗവൺമെന്റ് കയറുമ്പോഴും ഓരോ ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് ഓരോ പ്രകടന പത്രിക ഉണ്ടാവും. ആ പ്രകടന പത്രികയിൽ വ- അവർ ജയിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന വർഷത്തിൽ എന്തെല്ലാം പരിപാടികളാണ്, എന്തെല്ലാം പദ്ധതികളാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷെ വേറൊരു ഏത് ഗവൺമെന്റ് ആയി ആയിരുന്നാലും ഈ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു പ്രഹസനമായി തീരുകയാണ് ചെയ്യാറ്. പക്ഷേ നമ്മുടെ മോദിജി വന്നതിന് ശേഷം ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ എലക്ഷൻ സമയത്ത് ഓരോ വീടുകളിലേക്കും കയറി ചെല്ലുമ്പോ വളരെ അഭിമാനത്തോടു കൂടി, ധൈര്യത്തോടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടി സാധിക്കും. കാരണം എന്താണ്? ഞാൻ ധൈര്യത്തോടെ എന്ന് പ്രത്യേകം പറഞ്ഞതാണ്, അല്ലെ? നമുക്കറിയാം, ജയിച്ചു പോയ ആളുകള് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുകയാണെങ്കിൽ പിന്നീടുള്ള ഒരു ഇലക്ഷൻ സമയത്ത് അവർക്ക് ആ വീടുകളിൽ കയറി ആളുകളെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെ? നമ്മുടെ കഴിഞ്ഞ ദിവസം അബ്ദുള്ള കുട്ടി സാറ് വന്ന് പറഞ്ഞ പോലെ അവർക്ക് വോട്ടല്ല ആട്ടായിരിക്കും കിട്ടുക എന്നാണ് സാറ് പറഞ്ഞത്. പറയണ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ വെറുതെ ജനപ്രതിനിധിയായി പോയിട്ട് തിരിഞ്ഞു നോക്കാതെ ആ സമൂഹത്തിലേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വോട്ട് ചോദിച്ചുകൊണ്ട് വരുമ്പോ അങ്ങനെയുള്ള ആളുകൾക്ക് വോട്ടല്ല ആട്ടാണ് കിട്ടുക. അതാണ് ഞാൻ പറഞ്ഞത്. ധൈ- നമുക്കിപ്പോ ധൈര്യത്തോടെ കടന്നു ചെല്ലാൻ സാധിക്കും. കാരണം നമുക്ക് അഭിമാനത്തോടെ ചെല്ലാം. കാരണം നമ്മളുടെ എൻ ഡി എ ഗവൺമെന്റ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ട് ചെയ്- പൂർത്തീകരിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു ഗവൺമെന്റാണ്. ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്ത് അറുപത് കൊല്ലം ഭരിച്ച കോൺഗ്രസ് ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്നതിനേക്കാളും എത്രയോ ഇരട്ടി കാര്യങ്ങളാണ് ഈ പത്തു വർഷം കൊണ്ട് മോദിജിയുടെ ഗവൺമെന്റ് ചെയ്തു തീർത്തത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനും നമുക്ക് പ്രാധാന്യമുണ്ട്. ഒരു പ്രാവശ്യം കൂടി നമ്മൾ പറയാതെ തന്നെ നമ്മുടെ ജനങ്ങൾ മോദിജിയുടെ ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.
കൂടൽമാണിക്യം ശക്തി കേന്ദ്ര ഇൻചാർജും മണ്ഡലം ട്രഷററുമായ രമേശ് അയ്യർ സംസാരിച്ചു. നഗരസഭാ വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ സ്വാഗതവും കണ്ണൂർ രവി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.